ഹലോ ഫ്രണ്ട്സ്, എൽസിമി Siju SajikuMar, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നെടുമങ്ങാട് Thirichitta പാറയിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ Thirichitta പാറയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങ് ദൂരെ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ആ മേളിൽ കൂടെ ലൈനൊക്കെ പാസ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അയ്യോ, ഇതുവഴിയാണ് നമ്മൾ കയറുന്നത്. എന്താ കണ്ടില്ലേ, നമുക്കിവിടെ നിന്നും രണ്ട് വഴികളായിട്ട് പിരിയുന്നുണ്ട്. ഇവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. ഇതുവഴി ആഞ്ജനേയ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ ഏകദേശം നടന്ന് നടന്ന്
നടന്ന് നടന്ന് മറ്റേ മനുഷ്യന്റെ പൂഞ്ഞാറായി.
അതെ നമ്മൾ അതെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഒരു ഇങ്ങെത്തി, അത് ഏറ്റവും ടോപ്പിലെത്തി. ഇനി നമുക്ക് ഈ വഴി കൂടെ അങ്ങോട്ട് നടക്കണം. അതാണ് വഴി. ഇവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ ഒരു പൊളിഞ്ഞൊരു വീടിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, പണ്ട് ഉണ്ടായിരുന്നൊരു വീടാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ല പഴക്കമുണ്ട് ഇതിന്. അന്ന് വന്ന ഒരു പഴയ ഒരു വീട്ടിൽ എത്തിയിരിക്കുകയാണ്. കൊള്ളാം. ഓ, നമ്മൾ നേരത്തെ ആ കറങ്ങി വന്ന പാറ ഇവിടെയാണ് എത്തുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങ് ദൂരെയൊക്കെ കാണാൻ പറ്റും. ആഹാ, നല്ല കാറ്റുണ്ട് ഇവിടെ. നമ്മൾ അങ്ങനെ പാറയ്ക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങ് ദൂരെ ഇതാ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അയ്യോ, നമ്മൾ ഇതാ ഓടുകയാണ് സുഹൃത്തുക്കളെ, ഓടുകയാണ്. ഇതൊരു അമ്പലമാണ്. ഇതാ ഇവിടെ നമുക്കൊരു മൈക്ക് കാണാൻ പറ്റും, പണ്ടത്തെ മൈക്ക്. ഉയരം കൂടും തോറും ചായയുടെ സ്വാദ് കൂടുന്ന കണക്ക് ഭംഗിയും കൂടി കൂടി വരുന്നുണ്ട്. ഇവിടെ ഒരു കുളമുണ്ട്. അയ്യടാ, ഇതാ അങ്ങ് ദൂരെ അവിടെ അതാണ് ക്ഷേത്രമെന്ന് തോന്നുന്നു. അവസാനം പാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ആ പൊട്ടുപോലെ റോഡാണ്, നമ്മൾ ആ വഴിയാണ് വന്നത്. നമുക്കൊരു അഞ്ചാറ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് പോവാം. അല്ലല്ലേ, വേറെ വഴി ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ പറ്റും. ഒരു പ്രത്യേക ഒരു വൈബാണ് അല്ലേടാ, പ്രത്യേക ഒരു വൈബാണ് ഇവിടെ.
പിന്നെ
കണ്ടില്ലേ, എന്തിനും ഏതിനും അടിപൊളി സ്ഥലം
ഇവിടുന്ന് താഴെ ഇറങ്ങി നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ എന്നാലും കാണാം.
ആണല്ലേ. വഴിയേതാ, പണി കിട്ടും, നോക്കി ഇറങ്ങുക.
ഇതുവഴി പോകാം.
ആ ഡെസ്റ്റിനേഷൻ താണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ കുന്നിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ചില പബ്ജിയിലൊക്കെ കാണുന്ന കണക്ക് നമ്മൾ ഈ തോക്കം കണ്ട് ഓടുന്ന പോലത്തെ സ്ഥലങ്ങൾ.
കാടുകൾ മനോഹരമായ
അതെ അതെ, മനോഹരമായ ആചാരങ്ങൾ പലതും ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
എന്നാണ്.
അപ്പോൾ നമ്മൾ ഈ വന്ന വഴി തിരിച്ചു കയറാനായിട്ട് പോവാണ്. ഉമ്മച്ചി തിരിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ ഓടുകയാണ്, ഓടി ഓടി, ഒന്നും പറയാൻ വയ്യ. അഞ്ച് മിനിറ്റ് ഇരിക്കാതെ പോവാനായിട്ട് പറ്റില്ല. കണ്ടില്ലേ, ഇരുന്നു. നമുക്ക് അവിടെ നിർത്തം കയറി വരുന്നുണ്ട്. കാറൊക്കെ ഒരു പരുവായി.
അപ്പോൾ ഇനി നമുക്ക് ഇനി താഴെയുള്ള വേറെ സ്ഥലത്തൂടെ ഒക്കെ പോയിട്ട് പോകാം. എന്തായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ എല്ലാം കണ്ട് ക്ലിയർ ചെയ്തിട്ട് പോകണം. ഇവിടെ നമ്മൾ ആ പാറ നമ്മൾ എന്തോ തടഞ്ഞ് ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇതാ കണ്ടില്ലേ, അയ്യോ ഇവിടെ വേറെന്തോ ഒരു ജീവിയുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു ജീവിയാണ്. ഇത് പാറ മുഴുവൻ അതാണ് കേട്ടോ. മുഴുവൻ ഒരു തരം ഇതൊരു വണ്ടാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ അടി മുഴുവൻ. എൻ്റെ മോനെ, എടാ ഇത് കണ്ടോ? എടാ ഇവിടെ മൊത്തം വണ്ടാ. എന്തായാലും നമുക്ക് ഈ മല നമുക്ക് ഇറങ്ങാം. നമ്മളിതാ വന്ന വഴി ഇതാണ്. വന്ന വഴി മറക്കാൻ പാടില്ല ഒരിക്കലും. നമ്മൾ എന്ത് ചെയ്യുക, വന്ന വഴി മറക്കാൻ പാടില്ല. സൂക്ഷിച്ച് വേണം കയറാൻ. ഇനി ഇവിടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മളാരും ഉത്തരവാദികളല്ല. ഏ സ്വയം റിസ്കിൽ വേണം വരാൻ. അയ്യോ അയ്യോ, അതാ കണ്ടില്ലേ, നടന്ന് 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 ഗൈസ് നമ്മൾ പെട്ടു ഗൈസ്.
നമ്മൾ പെട്ടു, വലിച്ചു.
വലിച്ച് ഇത്രയും തേരി കയറി വന്നത് വെറുതെ ആയി ഗൈസ്. വഴി തീർന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ? ഇവിടെ തന്നെ ചാടിയല്ലേ പെട്ടെന്നെത്തും.
നിന്നെ ഞാൻ കൊല്ലും വാ.
അപ്പോൾ ഗായ്സ് എൻ്റെ പൊന്നു, നമുക്ക് വഴി തെറ്റിപ്പോയി. അങ്ങോട്ട് പോകാനുള്ള വഴി നമുക്ക് എത്ര നോക്കിയിട്ട് ഒരു പിടി കിട്ടുന്നില്ല. അപ്പോൾ അറിയാത്ത പുള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയും നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ കാര്യത്തിൽ സത്യമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. It's me Siju SajikuMar signing off.